വലിയ ആശങ്കകൾക്കൊടുവിൽ ഡൽഹി ചാന്ദ് നി ചൗക്ക് ഹൗസ് ഖാസിയിലെ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ ഇല്ലാതെയായിരിക്കുന്നു. വർഗീയമിളക്കി വിട്ട് ചിലർ നേട്ടം കൊയ്യാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അതിനെ ചെറുത്തു തോൽപ്പിച്ചത് നല്ലവരായിട്ടുള്ള ഹൈന്ദവരും മുസ്ലിങ്ങളുമാണ്. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും പൂജാരിമാരും ഡൽഹി ഇമാമും അസദുദ്ദീൻ ഒവൈസിയും രംഗത്തെത്തിയതോടുകൂടി വർഗീയ ഭ്രാന്തന്മാർ കണ്ടം വഴിയോടിയിരിക്കുന്നു. ചാന്ദ് നി ചൗക്ക് ഹൗസ് ഖാസിയിലെ പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട വിഷയം, ഇരുപതുകാരൻ ഒരു കട കടക്ക് മുന്നിൽ തന്റെ വാഹനം പാർക്ക് ചെയ്യുന്നു. രണ്ടുപേരും രണ്ട് മതസ്ഥരാണ്. ഒടുവിൽ അവർ തമ്മിൽ വാക്ക് തർക്കം അവിടെ രൂപപ്പെടുന്നു. ആ വാക്ക് തർക്കം പിന്നീട് ചേരിതിരിഞ്ഞ് രണ്ട് മതങ്ങൾ തമ്മിലുള്ള പ്രശ്നമായി മാറുന്നു. അന്ന് രാത്രി തന്നെ തൊട്ടടുത്തുള്ള ഒരു ക്ഷേത്രം ചില വർഗീയവാദികൾ കല്ലെറിഞ്ഞ് തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ക്ഷേത്രത്തിന് സാരമായിട്ടുള്ള പരിക്കുകൾ പറ്റുന്നു. വലിയ വർഗീയ കലാപത്തിലേക്ക് ആ പ്രശ്നത്തെ വഴി വഴിതിരിച്ചു വിടാൻ ചില ആളുകൾ ശ്രമിക്കുന്നു. അങ്ങനെ വലിയ പ്രശ്നങ്ങളിലേക്ക് കടന്നു പോകുന്ന സാഹചര്യത്തെ ചെറുത്തു തോൽപ്പിക്കാൻ ഡൽഹി ഇമാം രംഗപ്രവേശനം ചെയ്യുന്നു. ഡൽഹി ഇമാമും അസദുദ്ദീൻ ഒവൈസിയും ശക്തമായ നിർദ്ദേശം മുസ്ലിം സമുദായങ്ങൾക്ക് നൽകുന്നു. ആ ക്ഷേത്രത്തിന് തകരാറ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ മൊത്തം ചെലവ് മുസ്ലിം സമുദായം വഹിക്കണമെന്ന് പറഞ്ഞ് എല്ലാ കാര്യങ്ങളിലും ഒരു തീർപ്പ് കൽപ്പിക്കാൻ അവർ രംഗപ്രവേശനം ചെയ്തതോടുകൂടി ക്ഷേത്ര കമ്മിറ്റിയും പൂജാരിമാരും സമാധാന ചർച്ചകൾക്ക് വേണ്ടിയിട്ട് കടന്നു വരുന്നു. വർഗീയം ലക്ഷ്യം വെച്ച ഇരു മതവിഭാഗത്തിലെയും തീവ്ര വിഭാഗ വിഭാഗങ്ങൾക്ക് ശക്തമായിട്ടുള്ള തിരിച്ചടി അവിടെ ലഭിക്കുന്നു. ഒടുവിൽ ആ പ്രശ്നത്തിൽ കൃത്യമായ ഇടപെടൽ നടക്കുന്നു. എന്താണോ ക്ഷേത്രത്തിന് പറ്റിയ തകർച്ച, അതിന്റെ നവീകരണ ചെലവ് വഹിക്കാൻ മുസ്ലിം സമുദായം, മുസ്ലിം സംഘടനകൾ തയ്യാറാവുന്നു. അങ്ങനെ ആ പ്രശ്നത്തിൽ ഒരു പരിഹാരം കാണാൻ സാധിക്കുകയും ചെയ്തു. വലിയ പ്രശ്നങ്ങളിലേക്ക് കടന്നു പോകുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും അത് ഇല്ലാതെയാക്കി മാറ്റിയിരിക്കുന്നു. ഹൈന്ദവ വിശ്വാസികളും മുസ്ലിങ്ങളും ഒന്നിച്ചു നിന്ന് വർഗീയം ഇളക്കി വിട്ടവരെ നിയന്ത്രിക്കാൻ രംഗപ്രവേശനം ചെയ്തതോടുകൂടി കാര്യങ്ങളുടെ കിടപ്പങ്ങ് മാറുകയും ചെയ്തു. ജംഷീദ് സിദ്ദീഖിയും താരാചന്ദ് സക്സേനയും കൂടി കൃത്യമായ ഒരു ഇടപെടൽ അവിടെ നടത്തുന്നു. ആ ഇടപെടലിലൂടെ ഒരു ഒത്തുതീർപ്പ് ചർച്ച നടത്തുന്നു. ക്ഷേത്രം ആക്രമിച്ചവരെ കണ്ടുപിടിച്ചുകൊണ്ട് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ എല്ലാവരും തയ്യാറാവണമെന്ന് പറഞ്ഞ് അവിടെ ആ പ്രശ്നം പരിഹരിക്കപ്പെടുന്നു. ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടപ്പോൾ ഇന്ത്യ രാജ്യത്ത് നടക്കുന്ന വർഗീയ പ്രശ്നങ്ങൾക്കൊക്കെ ഇതൊരു വലിയ സന്ദേശമാണ് നൽകുന്നുള്ളത്. രണ്ട് മതവിഭാഗങ്ങളും തോളോട് തോള് ചേർന്ന് ഒന്നിച്ച് പ്രവർത്തിച്ചപ്പോൾ വലിയ ഒരു വർഗീയ കലാപം തന്നെ അവിടെ ഇല്ലാതെയായി. വർഗീയ ഭ്രാന്തന്മാരുടെ ശ്രമങ്ങൾ അവിടെ പാളിപ്പോവുകയും ചെയ്തു. ക്ഷേത്രം ആക്രമിച്ച് കലാപത്തിന് ശ്രമിച്ചവരുടെ തന്ത്രങ്ങൾ അവിടെ ഒറ്റ നിമിഷത്തിൽ ഇല്ലാതാവുകയും ചെയ്തു. അങ്ങനെ ഒരു സന്തോഷകരമായിട്ടുള്ള വലിയ ആശ്വാസം പകരുന്ന ഒരു വാർത്തയാണ് ഡൽഹിയിലെ ചാന്ദിനി ചൗക്ക് ഹൗസ് കാസിയിൽ നിന്നും കടന്നു വന്നിട്ടുള്ളത്. News desk, public Kerala.
ഇനി സേവനങ്ങൾ വിരൽ തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.